ദുലീപ് ട്രോഫിയിൽ സെഞ്ചുറി ഉൾപ്പെടെ കിടിലൻ ഇന്നിംഗ്സുകൾക്ക് കാഴ്ചവെച്ച സഞ്ജു സാംസൺ വരാനിരിക്കുന്ന ടി ട്വന്റി മത്സരങ്ങൾ ലക്ഷ്യമിട്ട് വൈറ്റ് ബോൾ പ്രാക്ടീസ് തുടങ്ങിക്കഴിഞ്ഞു. നാഗ്പൂരിലെ രാജസ്ഥാൻ റോയൽസ് ഹൈ പെർഫോമൻസ് സെന്ററിലാണ് സഞ്ജുവിന്റെ കഠിന പരിശീലനം. മുൻ ഇന്ത്യൻ കോച്ചും ഇപ്പോൾ രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലകനുമായ രാഹുൽ ദ്രാവിഡിന്റെ കീഴിലാണ് പരിശീലനം നടത്തുന്നത്.
സൂര്യകുമാർ യാദവ്, അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ, റിങ്കു സിംഗ്, ഹാർദിക് പാണ്ഡ്യ, റിയാൻ പരാഗ്, നിതീഷ് കുമാർ റെഡ്ഡി, ശിവം ദുബെ, വാഷിംഗ്ടൺ സുന്ദർ, രവി ബിഷ്ണോയ്, വരുൺ ചക്രവർത്തി, ജിതേഷ് ശർമ്മ, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, മായങ്ക് യാദവ് എന്നിവരാണ് ബംഗ്ലാദേശ് ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ടി ട്വന്റി പരമ്പരയിലാണ് സഞ്ജു ഇനി ആദ്യം കളത്തിലിറങ്ങുക. ഒക്ടോബർ ആറിന് ഗ്വാളിയറിലാണ് ഇന്ത്യ ബംഗ്ലാദേശ് ഒന്നാം ടി ട്വന്റി മത്സരം. ഈ മത്സരങ്ങളിൽ സഞ്ജു ഓപ്പണറുടെ റോളിൽ എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. മുതിർന്ന ടെസ്റ്റ് താരങ്ങൾക്കൊപ്പം വിശ്രമം അനുവദിച്ചതിനാൽ അഭിഷേക് ശർമ്മയുടെ കൂടെ ന്യൂ ബോൾ നേരിടാൻ സഞ്ജു എത്തിയേക്കും.
റെഡ് ബോളിൽ നിന്ന് വൈറ്റ് ബോളിലേക്ക് മാറുന്നതിന് മുന്നോടിയായുള്ള പരിശീലനത്തിലാണ് സഞ്ജു ഇപ്പോൾ. ഏതാണ്ട് അഞ്ചു വർഷത്തിനിടെ തന്റെ ആദ്യ ഫസ്റ്റ് ക്ലാസ് സെഞ്ചുറി രണ്ടാഴ്ച മുൻപ് സഞ്ജു സാംസൺ കഴിച്ചിരുന്നു. കഴിഞ്ഞ ടി ട്വന്റി മാച്ചുകളിൽ പരാജയപ്പെട്ടെങ്കിലും എഴുതിത്തള്ളാനായില്ലെന്ന് സെലക്ടർമാർ ഓർമ്മിപ്പിക്കുന്ന ഇന്നിംഗ്സുകളാണ് ദുലീപ് ട്രോഫിയിൽ കാഴ്ചവെച്ചത്. എന്നാൽ ഇറാനി കപ്പിൽ വിളി ലഭിക്കാതെ പോയി. അവസാനമായി ഇന്ത്യക്ക് വേണ്ടി കളിച്ച രണ്ട് ടി ട്വന്റി മത്സരങ്ങളിലും ശ്രീലങ്കയോട് സഞ്ജു ഡക്കൌട്ടായിരുന്നു. അതിനു മുൻപ് സിംബാബ്വേയിൽ മൂന്ന് ടി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് എഴുപത് റൺസാണ് നേടിയത്.
ഋഷഭ് പന്തിന് വിശ്രമം അനുവദിച്ചതിനാൽ ടീമിലെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറാണ് സഞ്ജു. ജിതേഷ് ശർമ്മയെ രണ്ടാം കീപ്പറായും തെരഞ്ഞെടുത്തു. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തിയാൽ സഞ്ജുവിന് ദേശീയ ടീമിൽ സ്ഥിരസാന്നിധ്യമാവാൻ കഴിയും. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുന്നോടിയായാണ് സഞ്ജുവിന്റെ ഹൈ പെർഫോമൻസ് സെന്ററിലെ പരിശീലനം. രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുത്ത് സഞ്ജുവിന് ഏറെ ഗുണം ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. സഞ്ജുവാണ് രാജസ്ഥാന്റെ ക്യാപ്റ്റൻ. ദ്രാവിഡ് ക്യാപ്റ്റനായിരിക്കെയാണ് രണ്ടായിരത്തി പതിമൂന്നിലെ I P എല്ലിലൂടെ സഞ്ജു അരങ്ങേറിയത്. അതുവരെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലായിരുന്നുവെങ്കിലും ഒരു മത്സരത്തിലും കളിച്ചിരുന്നില്ല.
ഇന്ത്യയെ ടി ട്വന്റി ലോകകപ്പ് ചാമ്പ്യന്മാരാക്കിയതിന് പിന്നാലെയാണ് ദ്രാവിഡ് പഴയ തട്ടകത്തിലേക്ക് മടങ്ങിയെത്തിയത്. ഇടവേളയ്ക്ക് ശേഷം റോയൽസിൽ തിരിച്ചെത്തുന്ന സഞ്ജുവിനെ സ്വീകരിക്കുന്ന വീഡിയോയും അതിനു പിന്നാലെ ദ്രാവിഡിന് കീഴിലുള്ള സഞ്ജുവിന്റെ പരിശീലനം ആരംഭിച്ച ദൃശ്യങ്ങളും റോയൽസ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. ദ്രാവിഡ് ആൻഡ് സഞ്ജു എന്ന ക്യാപ്ഷനും അതിനോടൊപ്പം നൽകി. സഞ്ജു ബാറ്റിംഗ് പരിശീലനം ലഭിക്കുന്നതും ദ്രാവിഡുമായി സംസാരിച്ചു നിൽക്കുന്നതുമാണ് പുതിയ വീഡിയോയിലുള്ളത്.